ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഞാൻ റീസെൻ്റ്ലി ആയിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോസിന് ഒരുപാട് നല്ല നല്ല കമൻറ്റ്സ് വന്നിട്ടുണ്ട്. ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്. ഒരുപാട് DM ചെയ്തിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല അഭിപ്രായം. പക്ഷേ ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രമേ കുറച്ച് നെഗറ്റീവായിട്ടുള്ള കമൻറ്റ്സ് ഉള്ളൂ. ഈ റേറ്റിനുള്ള സാധനമൊന്നും ഇല്ല, അതിനിത്ര പണിയുണ്ടോ, നന്നായിട്ട് വാരി കൂട്ടുന്നുണ്ടല്ലോ, ഈ പൈസയൊക്കെ എവിടെയാണ് എടുത്ത് വെക്കുന്നത്, ഇതുപോലത്തെ ഫണ്ണി ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സെപ്പറേറ്റ്ലി റിപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനടക്കം എല്ലാ ക്രാഫ്റ്റേഴ്സും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഓരോ വർക്കും ചെയ്യുന്നത്. നമ്മൾ ഓരോ വർക്കിന് റേറ്റ് പറയുകയാണെങ്കിൽ ആ മുഴുവൻ റേറ്റും നമുക്കുള്ള റേറ്റ് അല്ല. കാരണം നമ്മൾ ഓരോ ഐറ്റംസും ഓരോ ഷോപ്പിലും കയറി ഇറങ്ങിയാണ് വാങ്ങിക്കുന്നത്. ഒരു മാസത്തെ കഷ്ടപ്പാട് കൊണ്ടാണ് ഞാൻ ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതിനിടയ്ക്ക് എൻ്റെ കൈ ഒരുപാട് പ്രാവശ്യം ഒട്ടിയിട്ടുണ്ട്, മുറിഞ്ഞിട്ടുണ്ട്. ഞാൻ രാവും പകലും കഷ്ടപ്പെട്ടിട്ടാണ് ഈ വിധത്തിൽ എത്തിച്ചിട്ടുള്ളത്. എല്ലാ ജോലിക്കും ഒരു സമയമുണ്ട്, ഒരു പരിധിയുണ്ട്. പക്ഷെ ഞങ്ങൾ രാവും പകലും കഷ്ടപ്പെടുന്നുണ്ട്. പട്ടി പണി പിച്ച ക്യാഷ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ ഒരു വർക്കിനോടൊരു ഇഷ്ടമുണ്ട്. എത്ര നിർത്താന്ന് വിചാരിച്ചാലും അത് നിർത്താൻ പറ്റില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ ബൈ.